ചാവക്കാട് ബി ആർ സിയുടെ സോണൽ ഇൻക്ലൂസീവ് കായികോത്സവം കുന്നംകുളം സിന്തറ്റിക് ഗ്രൗണ്ടിൽ നടന്നു. സമഗ്ര ശിക്ഷ കേരള ഉൾച്ചേരൽ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ഈ വർഷം രൂപകൽപ്പന ചെയ്ത ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ ജില്ലാതല മത്സരങ്ങളുടെ ഭാഗമായിട്ടാണ് കായികോത്സവം നടത്തിയത്.
കായികോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ മാർച്ച് പാസിംഗ് പരേഡിൽ തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷാജിമോൻ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ബിജു സി ബേബി അധ്യക്ഷത വഹിച്ചു. സമഗ്രശിക്ഷ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ ഇ ശശിധരൻ പദ്ധതി വിശദീകരണം നടത്തി. ബാസ്ക്കറ്റ്ബോൾ സീനിയർ നാഷണൽ താരം ടി എം റിജാസ് മത്സരവിജയികൾക്ക് സമ്മാനദാനം നടത്തി. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം നാനൂറ്റൻപതോളം പേർ പങ്കെടുത്തു. കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ, ടി എം റിജാസ്, വിവിധ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർമാരായ അനീഷ് ലോറൻസ്, കെ പ്രമോദ്, കെ എച്ച് സിന്ധു എന്നിവർ സംസാരിച്ചു. ചാവക്കാട് block project coordinator P S Shaiju സ്വാഗതവും ചാവക്കാട് B R C trainer M D സംഗീത നന്ദിയും പറഞ്ഞു. പഴയന്നൂർ, വടക്കാഞ്ചേരി, തളിക്കുളം, ചൊവ്വന്നൂർ, ചാവക്കാട് ബി ആർ സികളിലെ നിരവധി വിദ്യാർത്ഥികളാണ് കായികമേളയിൽ മാറ്റുരച്ചത്. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ ജില്ലാതല മത്സരങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ മൂന്ന് സോണുകളിലായാണ് ജില്ലയിൽ മത്സരങ്ങൾ നടന്നത്. C C T V news, Kunnamkulam.